Amma Antony Creations പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ടോമി എത്രമാത്രം പച്ചക്കറി കൊല്ലം അല്ലെങ്കിൽ ഈ ഓണത്തിന് തയ്യാറാക്കണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ വരിക, മേടിക്കുക. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പൊ തന്നെ നാലഞ്ച് ഐറ്റം നമ്മളെ കാട്ടി തന്നു. അതിനിടയിൽ ഞാൻ സൂത്രത്തിൽ ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് മുരിങ്ങേര അല്ലും മേടിച്ചു. അപ്പൊ ഇതൊക്കെയാണ്.
ആ
എന്നിട്ട് പരിപാടി ഇത്.
അതേ, ആ കാര്യമൊന്നും പറയണ്ട. അതായത് ഇപ്പൊ ഇതുമ്മേ പടവലയ്ക്ക് ഉണ്ടാവേണ്ട സമയം കഴിഞ്ഞു.
ഉവ്വ,
ആ പക്ഷെ എനിക്ക് നോക്കി വെക്കാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കണത്. ഇന്ന് രാവിലെ തുടങ്ങി ഇതിന്റെ ഉള്ളിൽ അംഗം.
അതല്ലേ
ആ ഇതിന്റെ ഉള്ളിൽ ഇതൊന്ന് വലിച്ചു കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇത് അങ്ങോട്ട് വരിക. ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം.
അതല്ലേ ആ
ദേ ഇതാണ് പന്തലടിക്കുക.
അതെ
ആ
ആ
സുഹൃത്തുക്കളെ, ദേ ഇത് എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താ വെച്ചാലേ, ഇന്ന് രാവിലെ മഴയായതുകൊണ്ട് വേറെ പണിക്കൊന്നും പോകാൻ പറ്റിയില്ല. വേറെ ഒരു പണിക്ക് പോയില്ല. ഇതിന്റെ ഉള്ളിലാണ് അങ്കന്ന്.
അതെ. ഇത് ഇതെന്നിട്ടൊക്കെയാ?
ആ ഇതിന്റെ ഉള്ളിൽ ഇത് ചിരക്കാണ്, ചിരക്ക. അതേ കണ്ട ചിരക്ക, ചിരക്കയുടെ തണ്ട് കണ്ട. ദേ ഇത് കേറി പന്ത്രണ്ട് കയറേണ്ട സമയം കഴിഞ്ഞു.
ഉവ്വ
കണ്ട പടവലങ്ങ ഇത് മൊത്തം പൂവിടേണ്ട സമയമായി.
ഉവ്വല്ലേ.
എന്താ വെച്ചാൽ ഇത് കണ്ട പൂവാണ് കാണുന്നത്.
ആ
എന്താ വെച്ചാല് അത് വളടാനും പറ്റിയില്ല, ഇതിന്റെ കാര്യങ്ങൾ നോക്കാനും പറ്റില്ല. ഈ പമ്പല് ചെറിയ ഇവിടെ മാവായിരുന്നു. ഇത് മാവാ, ഇതേ ഇത് മാവ് മുറിച്ച് കണ്ട മാവ് കണ്ട, അതേ മാവിന്റെ കട കണ്ട, അതേ ദേ മാവിന്റെ കടയാണിത്.
ഉവ്വ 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 ആയിക്കോട്ടെ.
ഈ മാവ് മുറിച്ച് കളഞ്ഞപ്പോ ഈ പന്തല് മൊത്തം വീണു.
പക്ഷേ ഉം
എന്നിട്ട് പന്തലുണ്ടായില്ല. എന്നിട്ട് പന്തല് ശരിയാക്കി കൊണ്ടുവന്ന് ഇന്ന് രാവിലെ തുടങ്ങി പന്തലൊക്കെ വലിച്ചു കെട്ടി അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുത്തു കൊണ്ടുവന്ന് കെട്ടി.
ഉം ഈ പന്തല് മൊത്തം.
അതെ
ആ ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ നിലയ്ക്ക് പോണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓണത്തിന് നമ്മുടെ കർഷകർ ഈ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഐറ്റംസ് ഉണ്ടാവോ?
ഉം ഇത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇത് നിങ്ങൾ കണ്ടോളോ, ഇതുമ്മ കായാവും.
ഉവ്വ,
ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞ ഇതുമ്മ കായേ.
അതല്ലേ.
ആ ഞാൻ പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ എന്നോട് ഞാൻ ഞാൻ സമാനം ചെയ്യാം.
ആ
ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇതുമ്മ കായേ. നാളെ നിന്റെ കടയ്ക്ക് വളമിടും ഞാൻ.
ഞാനേ ഈ പ്രേക്ഷകർ എന്നെ വിളിച്ചു ചോദിച്ചു, എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ ഉണ്ടാവാന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ അതൊന്ന് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇന്ന് വന്നത്.
ആ അപ്പൊ ഞാൻ ഇതിന്റെ കടക്കിലേ നാളെ വളമിടും.
ആ ആ
ഇതൊരു അമ്പത് കട ഇതിന്റെ ഉള്ളിലുണ്ട്.
ആ
ഇതിന്റെ ഉള്ളില് അമ്പത് കടകൾ അതിന്റെ ഉള്ളിലുണ്ട്.
ആ
ഈ കൊള്ളിത്തണ്ട് കുത്തിയാണ് തന്നെ ഒരു മുപ്പത് കടയുണ്ട്, മുപ്പത് മുപ്പത്തഞ്ച് കടകളുണ്ട്.
ഉവ്വല്ലേ. ഉം
ഈ തണ്ട് കണ്ടു കഴിഞ്ഞാൽ എണ്ണി കഴിഞ്ഞാൽ ഒരു ദശയോടെ തന്നെ അറിയാം. പത്ത് മുപ്പത് കട ഇത് തന്നെയുണ്ട്.
ആ
പിന്നെ വള്ളി കുത്താത്തത് വേറെ ഉണ്ട് കേട്ടാ, പറഞ്ഞോളയ്യ.
ആ ഉവ്വ
അപ്പൊ ഇതിന്റെ ഉള്ളിൽ വേറെ ഒരു വേറൊരു കളിയുണ്ട് മക്കളെ. ഇത് കണ്ട നിങ്ങള്, ഇതിന്റെ ഉള്ളിൽ ചേനയുണ്ട്.
ഉം എന്തൊക്കെ ആ
ചേന കണ്ട, ഇതിന്റെ ഉള്ളിൽ ചേന അടക്കണ്ട്. ചേന മഞ്ഞള് കണ്ട, ഇതേ മഞ്ഞള് കണ്ട, മഞ്ഞൾ കഴിഞ്ഞോളം പറിക്കാണ്ട് കിടക്കണതാ കണ്ട, ചേനയുണ്ട്.
ആ ഉവ്വ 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 അതെ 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 ആ ആ
ഇതൊന്നും നോക്കാൻ നേരമില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കണേ.
ആ
ഇത് നോക്കിയെടുത്താൻ പറ്റില്ല. ഇതിന്റെ അപ്പുറത്ത് വേറെ കൃഷി ഉള്ളത് കൊണ്ട് അങ്ങോട്ട് പോകും.
അല്ല, കൂടുതൽ പണിയുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ വരാം.
ആ പിന്നെ പണിയെടുക്കാൻ ആൾക്കാരുണ്ടോ? ഞാൻ ചീത്ത തന്നെ വിളിക്കേണ്ടി വരും.
പണിയെടുക്കാണ്ടാവുമ്പോ ഞാൻ ചീത്ത നോക്കിക്കേണ്ടി വരും. എന്നിട്ട് പിന്നെ ഞാൻ പൊട്ട വാക്കുകൾ പറയാത്ത ആൾക്കാർ കേൾക്കണ്ടല്ലോ എന്ന് കഴിഞ്ഞിട്ട് അതിൽ കേട്ട് കഴിഞ്ഞാൽ മോശക്കേടല്ലേ.
ആ ആ ചേനയ്ക്ക് ഇത്തവണ വില കൂടുതൽ കിട്ടിയപ്പോ അവിടെ ഇവിടെയൊക്കെ ചേന നട്ടേക്കാ.
അല്ല, കഴിഞ്ഞ കൊടുത്ത ചേനയാണ്. കഴിഞ്ഞ കൊടുത്ത പറിക്കാണ്ട് ഇതാണ് മഞ്ഞൾ കട കണ്ടത്. ഇതൊക്കെ മഞ്ഞൾ പറിക്കാണ്ട് കിടക്കണണ്ടാ. ഇത് കണ്ടത്, ഇതൊക്കെ മഞ്ഞൾ പറിക്കാണ്ട് കിടക്കണതാ. ഈ കാണുന്നതൊക്കെ മഞ്ഞളാണ്. ഇത് പറിക്കാൻ സമയമില്ല തന്നെ കിടക്കുക.
അപ്പൊ ഈ മഞ്ഞള് പറിച്ചില്ലെങ്കില് ഈ കേടുവരോ?
മൂന്ന് കൊല്ലത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂയായി.
കുപ്പിയായി.
ആ മൂന്ന് കൊല്ലം വരെ കുഴപ്പമുണ്ടാവില്ല.
ആ ആ ആ
മൂന്ന് കൊല്ലത്തേക്ക് പ്രശ്നമൊന്നുമില്ല. മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ കൂയായി.
ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വാഴ ഓണത്തിന് കിട്ടുമോ?
ആ ആ വാഴ കൊലയുണ്ട്.
പോലെ ഓണത്തിന് കിട്ടുമോ?
ആ പിന്നെ ഓണത്തിന് കിട്ടും.
രണ്ടു മാസത്തിനുള്ളിൽ കിട്ടും.
ആ ആ ആ
ആ അപ്പൊ സുഹൃത്തുക്കളെ, ഇത് എത്ര വാഴയുണ്ട് ഇതിപ്പോ?
ഇതൊരു മുന്നൂറ്റമ്പത് വാഴയുണ്ട്.
മുന്നൂറ്റമ്പത് വാഴ.
ആ
ആ അപ്പൊ നല്ല കുശ ഇതാണ് നിങ്ങക്ക് ഇപ്പൊ പച്ചക്കറിക്കാർക്ക് തീ പിടിച്ച വിലയാ.
അതെ അതെ അതെ. പച്ചക്കറി കൃഷിക്കാരന് ഇപ്പൊ എഴുപത് രൂപയാണ് നേന്ത്രക്കായുടെ വില.
ആ ആ ഉവ്വല്ലേ?
അമ്പത് രൂപ കൊടുക്കാൻ എഴുപത് രൂപയ്ക്ക് വെക്കണം. ആ ഇന്നത്തെ വിലയാണ് ഇന്നത്തെ മാർക്കറ്റ് അറിയണേ.
തീ ആ ആ
ആ അല്ലാണ്ട് വെറുതെ പറയുന്നതല്ല. ഇന്നത്തെ മാർക്കറ്റിന്റെ വില. പയറ് വില ഇടിഞ്ഞു. ചേന നൂറ് രൂപ വില.
കിലോ.
ആ എൺപത് രൂപയ്ക്ക് വിൽക്കണ, നൂറ് രൂപ എൺപത് രൂപയ്ക്ക് കടകളിൽ വില നിന്ന് ഒരു കിലോ ചേന മേടിക്കാൻ പോയാ തൊട്ടാ കൈ പൊള്ളും ചേനമ്മ.
അതെല്ലേ അതെല്ലേ അതല്ലേ.
ചൊറിയണ ചേനമ്മ എന്ന് തൊട്ടാ കൈ പൊള്ളും. സാമ്പാറിൽ ഈ ചേനയില്ല, ചേനയില്ല സാമ്പാറുള്ളോ. ആ
അപ്പൊ ഞാൻ ഇന്നാള് എനിക്ക് തന്ന ആ മുരിങ്ങയുടെ ഇല എന്റെ കയ്യിൽ നിന്ന് നഷ്ടം, അന്ന് ഞാൻ കൊണ്ടുപോകാൻ വിട്ടുപോയി.
ആ ഇത് തരാൻ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, അതിന് കുഴപ്പമില്ല.
ആ ആ ടോമി പറഞ്ഞത് നേരണോന്ന് നമുക്കൊന്നും അറിയില്ല. ഏ ഈ വാഴത്തോട്ടം നമുക്കൊന്ന് കാണാം. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ കണ്ണൊക്കെ ചവിട്ടി ഓടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓടിച്ച് കളയണം, ഓടിച്ച് കളയലേ മക്കളെ.
ഏ ആ
നമ്മൾ പറഞ്ഞ ഓണത്തിന് കായാണ്. ഇത് കണ്ട,
ആ ആ
ഇത് കണ്ട, ഇത് കാണും. വെറുതെ പറഞ്ഞ് പോണതല്ല.
ഇതപ്പോ ഓണത്തിന് പാകാവും.
കണ്ട, ഇനി അപ്പുറത്തുണ്ട്. അത് നിങ്ങളെ പിന്നീട് കണ്ടത്. അത് കൊലച്ചാണ്, ഇത് കൊല ചാടണം. ഓണത്തിന് കായ എന്ന് പറഞ്ഞതിന്റെ കാരണം നിൽക്കാൻ ഓണത്തിന് തവണ ഇത് നാടണം, അല്ലാണ്ട് വെറുതെ കിണ്ടൽ വാഴയല്ല.
ആ ആ
ഇത് നാടൻ വാഴയാ. മുന്നൂറ്റമ്പത് വാഴയുണ്ട്. ഇതിന്റെ കണ്ണ് കൊടിച്ച് കളയണം. സമയക്കുറവ് കൊണ്ട് എല്ലാ പണിയും കൂടി നടക്കാത്തോണ്ട് ഇത് ഇട്ടേക്ക. കുറെ പണിയെടുക്കും, കുറെ വേറെ സ്ഥലത്തേക്കും, കുറെ ഇവിടെ പണിയെടുക്കും, കുറെ വേറെ സ്ഥലത്തേക്കും.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ നാടൻ വാഴ കൊലച്ചു കഴിഞ്ഞാല് ഒരു പത്ത് കിലോ എട്ട് കിലോ ഒക്കെ കിട്ടുള്ളൂ.
അതെ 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 അതെ.
കിൻഡിൽ വാഴ വെച്ച് വെച്ച് കഴിഞ്ഞാ മുപ്പത് കിലോ നാപ്പത് കിലോ ഒക്കെ കിട്ടും.
വേറെ കാര്യമുണ്ട്. മുപ്പത് കിലോ നാല്പത് കിലോ ഉണ്ടായി വേറെ കാര്യമുണ്ട്.
ആ
സാധാരണക്കാരന് തിന്നാൻ പറ്റില്ല.
ആ
സാധാരണക്കാരന് മുപ്പത് കിലോ നാല്പത് കിലോ തിന്നാൻ പറ്റും. മൂന്ന് കുട്ടികളും അല്ല മൂന്ന് വിലയൊന്നും കുറവുണ്ടാവും.
ഇല്ല, വിലയൊക്കെ ഒന്നല്ലേ അപ്പൊ
കിൻഡൽ വാഴയ്ക്ക് വില കുറവാ.
അതല്ലേ?
ആ ആ നാടൻ കായ്ക്ക് വില കൂടുതലാ.
ആ ആ ആ
ആ തന്നെയല്ല തൂക്കം കുറവ്. ഈ തൂക്കം കുറവായതുകൊണ്ട് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും.
ഉവ്വല്ലേ?
തൂക്കം കൂടുതലായി ആൾക്കാർക്ക് വേണ്ട.
ആ ആ ആ ഉവ്വല്ലേ?
ആൾക്കാർ തിന്ന് തീർക്കില്ല എന്ന്, തിന്നാ തീരില്ല. അപ്പൊ കുറവുണ്ടെങ്കിലേ തിന്നാ തീരുള്ളൂ.
അത്ര പേർ അതല്ലേ?
അതുകൊണ്ടാണ് വില കുറവെന്ന് പറഞ്ഞത്.
ആ അപ്പൊ
തൂക്ക കിൻഡൽ വാഴക്കിട്ട.
ആ ഇനി എന്ത് ഐറ്റംസ് ആണ് നമ്മുടെ?
അതിന് വരിക. ഇനി അടുത്ത അടുത്ത സ്ഥലത്തേക്ക് പോവാ.
ആ അല്ല ടോമി, ഇതൊക്കെ എന്താണത്?
ആ നിങ്ങൾക്കേ ഒരു പത്ത് ദിവസം മുന്നേ
ആ
ഇതിന്റെ വീഡിയോ ഇട്ടുണ്ടായി കണ്ടിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഉവ്വ. ആ
അന്നത് ഞാഞ്ഞൂള് പോലെയായിരുന്നു, അത് ചെറുതായിരുന്നു.
ഉം ഉം
ഇതിന്റെ ഓരോ ഞെട്ടിമകളും നിങ്ങൾ കാണുക കണ്ടാ. ഒരു ഞെട്ടിമ നിങ്ങൾ ഒരു ഞെട്ടിയാണ് ഈ കാണുക കണ്ടാ, കണ്ടാ ഈ ഞെട്ടിമ കിടക്കുന്നത് കാണാ.
ഉം ഉം ഉം
ഇതുമ്പോ ഒരു കൃത്യവും ഇല്ല.
ഉം
ഇതിന്റെ പടവലം കളഞ്ഞു, ഇപ്പൊ ചര കയറിയേക്കണു.
ഉം ഉം
ചര അതേ വീണ്ടും കുരുത്തിണ്ട് ഇതിന്റെ ഇടയിൽ, ഇതിന്റെ ഇടയിൽ കുരുത്തിണ്ട്.
ഉം ഉം
ഇതേ രണ്ട് കടയുള്ളൂ ഇതിന്റെ കടയ്ക്ക്.
ഉം
പക്ഷെ ഇതെനിക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കണേ.
അതല്ലേ,
അത് നോക്കിയെടുക്കാൻ പറ്റണില്ല, എല്ലാം കൂടി നടന്നെത്തില്ല. അപ്പൊ അതിന്റെ പേരിലാണ് ഇത് കണ്ടത്.
അത് ശരിയാ.
ഒരു ഞെട്ടിമ കണ്ട മക്കളെ, അതേ കണ്ടത് ഒരു ഞെട്ടിമ കണ്ടത് കണ്ടാ, ഒരു ഞെട്ടിമ എത്ര ഉണ്ടായിരുന്നു.
അത്
അതാണ് കൊതിയൂറും മാവിൽ രുചിയേറും മധുരം എന്ന് പറഞ്ഞേക്കണേ.
അതല്ലേ,
ആ കാരണന്മാര് ചെല്ലുന്ന വാക്കാണ്.
അതെ.
ആ
ഇതിനിടയിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വർഷക്കാലത്ത് മീൻ പിടിച്ചില്ലെങ്കിൽ മീൻ ചാടി പോവില്ലേ?
ആ നീ അതിന് വെള്ളം തുറന്നു വിടും.
വെള്ളം കുറച്ച് തുറന്നു വിടും അല്ലേ?
ആ ആ ആ
ആ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അതെ.
അപ്പൊ നമുക്കിപ്പോ ചേന കണ്ടു, മഞ്ഞള് കണ്ടു, പടവലം കണ്ടു, ചെരക്ക കണ്ടു. ഇനി വേറെ എന്താണ് നിങ്ങള്?
ഇനി നേരെ ഇട്ടായി എന്നോടേ ഞാൻ ഇതിന്റെ കൊമ്പ് കളയാത്ത എന്താ വെച്ചാലേ, ഇതിന്റെ കൊമ്പ് കളയാത്തത് ഇത് വളരെ പ്രോട്ടീൻ ഉള്ളതാ, കാൽസ്യം കൂടുതലാ.
ആ ആ ആ ആ ആ
അതാണ് ഇതിന്റെ കൊമ്പ് കളയാത്തത്. ഇതിന്റെ കൊമ്പ് ഒടിച്ച് കളയുന്ന സമയം കഴിഞ്ഞു.
ആ
പക്ഷെ ഇതിന്റെ ഇതിന്റെ കട മുറിച്ചാണ്. അപ്പൊ ഞാനിത് വീട്ടാവശ്യത്തിന് കൃഷിക്ക് അയ്യ ഭക്ഷണത്തിന് വേണ്ടി മാത്രം നിർത്തിയേക്കണതാ.
അതെ,
ആ ഭക്ഷണത്തിന് വേണ്ടി ഇതിന്റെ എല്ലാ സാധനങ്ങളും തണ്ട്, നീര്, ഇല എല്ലതും ഔഷധ ഗുണമുള്ളതാ.
അതല്ലേ,
ആ ഇതാണ് കഴിക്കേണ്ട മക്കളെ. ഇവനെ കഴിച്ചാൽ നിങ്ങളുടെ ഷുഗർ നമ്മുടെ തന്നെ പോവും.
അത് വേറെ.
ഇവനെത്തിരി തേങ്ങ ചേർന്നിട്ട് ഇവനെ വെച്ചാല് ഇവനെത്തിരി കച്ചോട്ടെ കക്കിനം കക്കിനിത് കഴിക്കണം മക്കളെ.
ഉം
കക്കിനിത് കക്കാത്തതല്ല, കക്കിനിത് കഴിച്ചാൽ അതിന്റെ രുചി വേറെയാ.
അതല്ലേ,
ആ അതിന് കാൽസ്യം പ്രോട്ടീൻ കൂടുതലാ.
അതല്ലേ.
ഇന്ന് നിങ്ങൾ ഒരു കാര്യം പറയുക, ഇറച്ചും മീനും കുറയ്ക്കുക. കഴിക്കരുത് ഞാൻ പറയില്ല, കഴിക്കില്ല. അത്യാവശ്യത്തിന് കാറ്ററിംഗുകാരുടെ ഫുഡ് വളരെ കുറവാക്കുക.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിവിടെ ഇറച്ചി ഒരാഴ്ചയിൽ എത്ര ദിവസം മേടിക്കും?
ആ ഒരു ദിവസം പഠിക്കുള്ളൂ. അത് കോഴി ഇറച്ചി മിക്കവാറും കോഴിയായിരിക്കും.
ആഴ്ചയില്? ആ ഓ അല്ലേ,
കോഴി പോത്തും പഠിക്കും, ആ പോർക്കും പഠിക്കും. ചിലപ്പോ ഏതെങ്കിലും ഒന്ന് ആഴ്ചയിൽ ഒരു പ്രാവശ്യം.
ആ ആഴ്ചയിലൊരു ദിവസം. ഇത് ഞാനൊക്കെ ഡെയിലി കഴിക്കും.
ആ പിന്നെ മീൻ ഇവിടെ ഉള്ളത് കൊണ്ട് മീൻ ഇവിടെ ഇറക്കി പിടിക്കും.
ഓ അല്ലേ,
ആ എന്റെ കുളത്തിന്റെ മീനായതുകൊണ്ട്. പക്ഷെ നമ്മളെ വീടുകളിൽ വളർത്തുന്ന മീൻ എന്തോരം വെള്ളം കഴിക്കാണ്ട സുഹൃത്തുക്കളെ.
ആ
ഈ മേടി വരുന്ന മീനെ മേടിക്കരുത്. ഇന്ന് മുന്നൂറ്റമ്പത് രൂപ വില ഒരു കിലോ മീന്.
അതല്ലേ,
ഇന്ന് തൊട്ടാ കൈപ്പുള്ളു മീനെ തൊട്ടാ തന്നെ കൈപ്പുള്ളു. മുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി ഒരു കിലോ ചാള അമ്പത് രൂപ ചാളന്ന് മുന്നൂറ്റമ്പത് രൂപ വില. എങ്ങനെ സാധാരണക്കാരനെ ജീവിക്കുക? ഒരു കിലോ സബോളയ്ക്ക് അമ്പത് രൂപ വിലയായി.
ആ
എങ്ങനെ സാധാരണക്കാരൻ ജീവിക്കുക?
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഈ മുരിങ്ങയുടെ ഇല പെട്ടെന്ന് പൊട്ടിച്ചാല്ലെങ്കിൽ അന്നത്തെ പോലെ മറക്കും.
ആ കുറച്ച് നമുക്ക് എടുക്കാം. ആ ആ ആ കുറച്ച് നമുക്ക് ഇതേ കുറച്ച് മുരിങ്ങയുടെ അല്ലേ?
അത്ര മതി.
ആ മതിയാ.
ആ അത് മതിയാവും. ഇത്
നമുക്ക് എന്തോരം വെള്ളമുണ്ട് ഇവിടെ.
പോലെ.
അപ്പൊ ഞാനത് പൊട്ടിക്കാത്ത മേലൊക്കെ വെള്ളം വീഴണേ.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കും, നമ്മുടെ പ്രേക്ഷകര് ഒരു പത്ത് പാവലക്കുരു ചോദിച്ചിട്ടുണ്ട്.
ആ തരാലോ, അത് തരാലോ, അത് തരാലോ.
പത്ത് പാവലക്കുരു. ഏ അത് നമുക്ക് ഇന്ന് തന്നെ കൊടുക്കാൻ പറ്റും.
അത് പിന്നെന്താ, അത് ഇതിനെ കൊടുക്കാം.
ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ
വരിക.
അല്ല ബാബു, ഇത് എവിടേക്കത്?
ഇത് കടകൾ തട്ടുകട തട്ടുകട
തട്ടുകടയിലേക്ക്. ഇതെന്തിട്ടത്?
ഇത് കപ്പ.
കപ്പയാ?
ആ ഇന്നത്തെ കച്ചവടം.
ഇന്നത്തെ കച്ചവടം നമ്മ പോയി കച്ചവടം ചെയ്യേ.
നാളേക്കുള്ളത് കപ്പ നേരത്തെ ഇടണ്ട. സുഹൃത്തുക്കളെ, ഇതൊരു പാക്കറ്റ് തൊള്ളായിരം രൂപ വില നൂറ് ഗ്രാമിന്. ഇതിന്റെ വില കണ്ടാ ദേ വില ദേ
ഇതെന്തിട്ടത്? ഇതെന്തിട്ടത്? നൂറ് ഗ്രാം
ദേ നൂറ് ഗ്രാമിന്റെ ദേ കണ്ടാ.
എന്ത് കുരുവാ? വെണ്ട.
അത് വേണ്ട വേണ്ട.
വെണ്ടയുടെ കുരുവാണ്. കൈ നിർത്തി പിടിക്കും.
ആ ആ അതാണ് ദേ കണ്ടാ, ഇത് നാടൻ വെണ്ടയാ.
പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കും വെണ്ടയുടെ കുരു.
ഒരു ഒരു നൂറ് ഗ്രാമിന്റെ വില പറഞ്ഞിട്ടാ.
ഇത്
അപ്പൊ നിങ്ങൾ കണക്കൂട്ടാ, ഒരു നൂറ് ഗ്രാം വെണ്ടയ്ക്ക് ആയിരം ഉറുപ്പ്യ വില. ഒരു മുപ്പത് ചാക്ക് കോഴിക്കാട്ടത്തിന് മൂവായിരം രൂപ വില.
ആ
അപ്പൊ എത്രയായി? നാലായിരമായി.
ആ
നാലായിരം കഴിഞ്ഞിട്ട് പണിക്കാശോ? ഒരു പണിക്ക് ഒരു നാലാളെ നിർത്തി കഴിഞ്ഞാൽ കാശ് എത്രയായി?
ആ അല്ല
ഒരു ആയിരം രൂപ വെച്ച് കൂട്ടി വയ്ക്കായി. ഒരു നാല് ദിവസത്തെ പണി ഒരു നൂറ് ഗ്രാം കുത്താൻ ഒരു നാലായിരം രൂപയായി. അപ്പൊ എത്ര രൂപയായി? പതിനായിരം രൂപ ചെലവായി. ഇത് നമ്മുടെ ഇഷ്ടത്തിന് കൂലിക്ക് ആളെ നിർത്താതെ നമുക്ക് തോന്നുക പണിയാ, തോന്നുമ്പോ എടുക്കാ, തോന്നുമ്പോ കയറി പോരാ.
ആ
ആരോടൊരു കണക്ക് ചോദിക്കണ്ട, ആരോടൊന്നും പറയാനും നിൽക്കണ്ട. ഇഷ്ടമുണ്ടെങ്കിൽ പണിതും, ഇഷ്ടമില്ലെങ്കിൽ പണിതില്ല.
ആ
മഴ പെയ്ത് കഴിഞ്ഞാൽ അയ്യോ മഴയുള്ള പേരിന്ന് പണിക്ക് പോണ്ടെന്ന് പറയും.
ആ
വെയിൽ കണ്ട് പറയും അല്ല നല്ല ചൂടാണെന്ന് പണിക്ക് പോണ്ടെന്ന് പറയും. ഏഹ് അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങളും ഉന്തി തള്ളി കഴിഞ്ഞാൽ ഓണം വരികയാണ്. ഓണം വരുമ്പോ എന്റെ ഉള്ളിൽ കിടന്ന് പൈല പൈലാന്നാ ഓണം വരികയാണേ. ആന്റെ ഇടയ്ക്കിടയ്ക്ക് പറയണം ഓണത്തിന് കൊടുക്കണം, ഓണത്തിന് കൊടുക്കണം. അപ്പൊ ഓണത്തിന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണം വരികയാണ്. ഇവിടുത്തെ ആഗസ്റ്റ് പതിനഞ്ചിന് പെരുന്നാൾ വരണം, മുറ്റത്ത് ഇതിന് ഊട്ട് സദ്യ. അപ്പൊ ആ അവിടേക്ക് ഉണ്ടാക്കി കൊടുക്കണം.
അവിടേക്ക് അവിടേക്ക് പോണം.
അപ്പൊ അതിന് കരുത തല കുത്തി മറിയാണ്. മണ്ണേ ശരണം. നേരം വെളുത്ത മണ്ണ് എന്ന് പറഞ്ഞത് വളരെ എനിക്ക് ഇമ്പോർട്ടന്റ് ഉള്ള കാര്യമാണ്. നേരം വെളുത്ത ഈ കൈതി കണ്ടതിക്കാൻ നീ കണ്ടതിക്കാൻ കെട്ടിടണ്ട, കാലത്തെടുത്ത് കെട്ടിയേക്കണതാ. ഇനി വൈകുന്നേരമായിട്ട് അടിക്കുള്ളൂ, ഇനി ഏഴുമണിയാവും.
ഉം പോവല്ലേ
അതിന്റെ ഇടയിൽ നാട്ടുകാരെ ഓരോ കാര്യങ്ങളായിട്ട് അടിക്കാൻ പോകും.
പോവല്ലേ
അതിന്റെ ഇടയിൽ വല്ലവരും വന്ന് വിളിച്ചാൽ ബാക്കിയുള്ളവരെ കാര്യങ്ങൾ പറയാൻ പോകും. അതിന്റെ ഇടയിൽ പച്ചക്കറിക്ക് വന്ന ആൾക്കാർ വരും.
പോവല്ലേ
അതിന്റെ ഇടയിൽ മീൻ പിടിച്ചു കൊടുക്കാൻ പോകും. അതിന്റെ ഇടയിൽ യൂട്യൂബുകാർ വരും.
ആ
അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരും ഓരോരുത്തർ വരുമ്പോ എല്ലാവരോടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ?
ഉവ്വ് ഉവ്വ്
അപ്പൊ എല്ലാ കാര്യം പറഞ്ഞു കൊടുക്കല്ല. പിന്നെ കൃഷിയുടെ കാര്യങ്ങൾ ചോദിച്ചു വരും, വിത്ത് ചോദിച്ചു വരും, വളം ചോദിച്ചു വരും.
ആ ഉവ്വ് ഉവ്വ്
ഇതൊക്കെ എടുത്തു കൊടുക്കാൻ എവിടെ സമയം? ഞാൻ തമാശ പറയുന്നല്ല, ഉള്ള കാര്യമാണ് നിങ്ങളോട് പറയുന്നത്.
കാര്യം
ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും സത്യസന്ധമായിരിക്കും. ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയില്ല. ഉള്ള ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയില്ല. ഉള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. നമുക്ക് ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല.
ഉവ്വ്
ഒളിച്ചു വെച്ചാൽ നമ്മൾ നാളെ ആൾക്കാർ നമ്മളെ ചീത്ത വിളിക്കും.
ഉവ്വ്
എന്ന് പറഞ്ഞതിന്റെ കാരണം ആ ചേട്ടൻ പറഞ്ഞിട്ട് നട്ടാൽ ഈ ചേട്ടൻ ചെടുത്തി പറഞ്ഞ നട്ടേന്ന് പറയും. അപ്പൊ അതുപോലെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സത്യസന്ധമായിരിക്കണം. ആ സത്യസന്ധമായ ജനങ്ങളെ ബെല്ലോന്റെ പറമ്പിലല്ല കാട്ടിത്തരണ്ടേ, ബെല്ലോന്റെ കൃഷിയല്ല കാട്ടിത്തരണ്ടേ. അവനാൻ സ്വന്തമായി പണിയെടുത്ത് സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കുന്ന കൃഷി സ്ഥലങ്ങളാണ് കാട്ടിക്കൊടുക്കണ്ടേ. അല്ലാണ്ട് വെല്ലോന്റെ ഭൂമി കാട്ടിക്കൊടുത്തിട്ട് ഇതാണ് കൃഷി എന്നല്ല പറയാ.
അത് ശരിയാ.
ഏ ഇതൊക്കെ അന്റെ എന്ന് പറയല്ല. അതൊരു വെള്ള വരമ്പത്ത് വരമ്പത്ത് വെള്ളം കൊണ്ടെടുത്ത് കൊടയും ചൂടി നിൽക്കല്ല വേണ്ടേ. നേരം വെളുത്താൽ നമ്മൾ മണ്ണിൽ പണിയെടുക്കണം. നേരം വെളുത്ത് മണ്ണിൽ പണിയെടുത്താൽ നമുക്ക് അതിനുള്ള കൂലി ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം വേറൊരു വഴിക്ക് തരും.
അല്ല, ഞാനൊക്കെ അങ്ങനെ ഒരു പ്ലാനിൽ നിക്കണായിരുന്നു.
ആ ആ
ഇനി അത് ചെയ്യണ്ട, കുറച്ച് സ്ഥലമൊക്കെ എടുത്ത് ആരെങ്കിലൊക്കെ വിളിച്ച് പണിയിക്കാന്ന് വെച്ചതാ.
ആ പക്ഷെ അതോടി തണ്ടി പോകാൻ വേറെ പണിയൊന്നും വേണ്ട.
അല്ല ടോമി, ഇതൊക്കെ എന്താ?
അതെ സുഹൃത്തുക്കളെ, ഇതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞതിന്റെ കാരണം.
ആ
ഹൈബ്രിഡ് ആണ്, നാടൻ പാവയ്ക്കാണ് ഇത്. പാവിട്ടാണ് ചകിരിച്ചോറിട്ട് പാവിയേക്കണ ഇതില് ട്രയല് പാവിട്ട് ഇതിൽ നിന്ന് പറിച്ചു വെക്കണം.
ആ ആ അതല്ലേ
ആ അപ്പൊ ദേ ഇത് പാവലാണ്. ദേ പാവൽ ഇതിൽ നിന്ന് പറിച്ചു വെക്കുന്നതാണ് ഈ സാധനം.
അതല്ലേ
ആ ഇത് മുളച്ചു വരണുള്ളതല്ല. അപ്പൊ നാളെ ഇത് പറിച്ചു വെക്കും. എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ടാണ് ഇന്ന് പറിച്ചു വെക്കാത്ത. അപ്പൊ വളമിട്ട് മൂടിയിട്ടുണ്ട് എല്ലാ തോടുകളും വളമൊക്കെ ഇട്ട് ശരിയാക്കിയിട്ടുണ്ട്.
അതല്ലേ ഉവ്വല്ലേ ഉവ്വ ഉവ്വല്ലേ അതല്ലേ
അപ്പൊ നാളെ ഇത് പറിച്ചു വെക്കും. ആ നാളെ ഇത് പറിച്ചു വെക്കുന്നതാണ്. ദേ ഇത് അതൊക്കെ ഇത് ഇതൊക്കെ ദേ കണ്ടത് അതൊന്നല്ല, അത് ഒരെണ്ണം മാത്രമേ കണ്ടുള്ളൂ. ദേ കണ്ടാ, ദേ ഇത് കണ്ടാ, ദേ വേറൊരു സാധനം കാണും മക്കളെ.
ഉവ്വ്
ഇത് കണ്ടാ, ഇത് കാണും കണ്ടാ, ഇതല്ലടാ വെക്കിന്റെ കണ്ടാ, വെക്കാൻ കണ്ടാ കണ്ടാ
ചെട്ട് ചെട്ടുമല്ലി ചെട്ടുമല്ലി ഇതൊരു നാലെണ്ണം കൊണ്ടുപോയി വെച്ചാലോ അടിപൊളി സാധന.
വെക്കണി നാലെണ്ണം കൊണ്ടപ്പോ രണ്ട് കളറിന് നാലെണ്ണം കൊണ്ടപ്പോ
ആ ആ നാല് ആ മഞ്ഞയും ചോപ്പും അല്ലേ?
ആ നാലെണ്ണം കൊണ്ടപ്പോ കൊണ്ടുപോയിട്ട് അവിടെ ചിലപ്പോ കേടുവരാതെ കൊണ്ടുപോകും.
ആ
ഒടിച്ചു കുറുകി പോയാൽ വെക്കല് കഴിഞ്ഞു.
വെക്കില് കഴിഞ്ഞല്ലേ?
ആ.
അപ്പൊ സുഹൃത്ത് സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഓക്കെ, ഗുഡ് ബൈ.